നമസ്കാരം. വാക്ക് പാലിക്കാതിരിക്കുക, വാഗ്ദത്ത ലംഘനം നടത്തുക, ഇത് ജൂതരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കൂടപ്പിറപ്പാണ്. അവരുടെ തുടക്കം മുതലേ അവരങ്ങനെയാണ്. അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവരോടൊപ്പം നിന്ന, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ മോശ പ്രവാചകൻ, ഈ പ്രവാചകനെ അവർ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. മൂസാ നബി എന്നാണ് പരിശുദ്ധ ഖുർആനിൽ ആ പ്രവാചകനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഉമർ ബിൻ ഖത്താബ് രണ്ടാമത്തെ ഖലീഫയായിരുന്ന കാലത്ത് ഖുദ്സിന്റെ ഭരണം ഏറ്റെടുത്ത സമയത്ത് ജൂതർക്ക് അവരുടെ ആരാധനാലയങ്ങളിൽ വന്ന്, അവരുടെ ആരാധനാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കാം, അതിനുള്ള അനുമതി കൊടുത്തിരുന്നു. ഉമർ ബിൻ ഖത്താബിന്റെ നേതൃത്വത്തിൽ തന്നെ തിരിഞ്ഞു നോക്കാതിരുന്ന ജൂതരുടെ ആരാധനാലയം ഇവിടെ അത് വൃത്തിയാക്കുകയും അത് ശുദ്ധീകരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് ആ മുസ്ലിങ്ങളുമായിട്ടാണ് ജൂതർ യുദ്ധത്തിലേർപ്പെട്ടിരിക്കുന്നത്. ഗസയിൽ നടക്കുന്നത് വംശഹത്യയാണെന്ന് പറഞ്ഞത് ഇന്റർനാഷണൽ ക്രിമിനൽ കോടതിയാണ്, അതുപോലെ തന്നെ ലോകരാജ്യങ്ങളാണ്. ഈ കഴിഞ്ഞ ദിവസം 60 ദിവസത്തേക്ക് അവർ ലെബനോനുമായിട്ട് വെടിനിർത്തൽ അത് പ്രാബല്യത്തിൽ വന്നു എന്നൊരു പ്രഖ്യാപനം നടത്തി. മണിക്കൂറുകൾ കഴിയുമ്പോഴേക്ക് അവർ നടത്തിയ ആ പ്രഖ്യാപനം അവർ തന്നെ ലംഘിച്ചു, ആ കരാർ അവർ തന്നെ ലംഘിച്ചു. ചില മഞ്ഞ ചാനലുകൾ പറയുന്നത് ഹിസ്ബുള്ള കരാർ ലംഘിച്ചു എന്നാണ്. യഥാർത്ഥത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സൈന്യമാണ് ഒരു മുന്നറിയിപ്പുമില്ലാതെ ലെബനോനിലേക്ക് വെടിയുതിർത്തത്. ഒരു മരണാനന്തര ചടങ്ങ് നടക്കുന്നതിനിടെ ആ മരണാനന്തര ചടങ്ങിലേക്കാണ് ഇസ്രായേൽ സൈന്യം വെടിയുതിർത്തിരിക്കുന്നത്. ഇവിടെ ഹിസ്ബുള്ള ഈ വെടിനിർത്തൽ പ്രഖ്യാപിച്ച സമയത്ത് തന്നെ അത് വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് വ്യക്തമാക്കിയിരുന്നു. കാരണം ഹിസ്ബുള്ള ഇത്തരത്തിലൊരു കരാർ നടത്തണം അല്ലെങ്കിൽ ഒരു കരാർ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ട് ഒരു റിക്വസ്റ്റുമായി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അടുത്തേക്ക് പോയിട്ടില്ല. ബെഞ്ചമിൻ നെതന്യാഹു ഫ്രാൻസും അമേരിക്കയും ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു പ്രഖ്യാപനം നടത്തിയത്. ഇസ്രായേലിൽ തന്നെ വ്യാപകമായിട്ടുള്ള ഒരു എതിർപ്പ് ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. എന്നാൽ ആ എതിർപ്പ് വകവെക്കാതെ ബെഞ്ചമിൻ നെതന്യാഹു രാത്രിക്ക് രാത്രി യുദ്ധമന്ത്രിസഭ വിളിച്ച് തിടുക്കപ്പെട്ടാണ് ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയത്. യഥാർത്ഥത്തിൽ ഹിസ്ബുള്ളയുടെ മുന്നിൽ നിന്നും തങ്ങളുടെ സൈന്യത്തെ ജീവനോടെ തിരിച്ചു കൊണ്ടുപോരുന്നതിന് വേണ്ടി അവശേഷിക്കുന്ന മെർക്കാവ ടാങ്കുകളും മറ്റ് യുദ്ധ ഉപകരണങ്ങളും അത് കേടുപാടുകൾ കൂടാതെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ബെഞ്ചമിൻ നെതന്യാഹു കളിച്ച ഒരു നാടകമാണ് ഈ വെടിനിർത്തൽ പ്രഖ്യാപനം എന്ന് വ്യക്തമായിരിക്കുകയാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഹിസ്ബുള്ളക്ക് നേരെ ലെബനോനിലേക്ക്, അതും ഒരു മരണാനന്തര ചടങ്ങിലേക്ക് വെടിയുതിർത്തിരിക്കുന്നു. ഏതായാലും ഇവിടെ കഴിഞ്ഞ ദിവസം ഇവിടെ ഹിസ്ബുള്ളക്ക് മുന്നിൽ ഇസ്രായേൽ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന രീതിയിലുള്ള നിരവധി പ്രതികരണങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതിന്റെ ഒരു നാണക്കേട് മറക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ എന്തും ചെയ്യുമെന്നുള്ള വാർത്തകളും ആ ഒരു സമയത്ത് നിറഞ്ഞു നിന്നിരുന്നു. യഥാർത്ഥത്തിൽ സംഭവിച്ചത് അതാണ്. എന്തായാലും ഇറാൻ വളരെ ശക്തമായി തന്നെ ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള പദ്ധതികളുമായി മുന്നോട്ട് പോകുന്നു പ്രത്യേക സാഹചര്യത്തിൽ എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇസ്രായേൽ പോലും പ്രതീക്ഷിക്കാത്ത അതിശക്തമായ ഒരു നീക്കത്തിനാണ് ഇപ്പോൾ ഇറാൻ കോപ്പുകൂട്ടുന്നത്. പ്രത്യേക സാഹചര്യം എന്ന് പറഞ്ഞത് വെടിനിർത്തൽ കരാർ പ്രഖ്യാപിക്കുന്നു, ആ കരാർ ലംഘിക്കുന്നു.
ഹമാസിനെതിരെയും ഇറാനെതിരെയും യുദ്ധം ചെയ്യുന്നതിന് വേണ്ടിയാണ് സൈന്യത്തെ പിൻവലിച്ചത് എന്ന് ഈ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നു. ഇറാൻ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ കണ്ടപ്പോഴാണ് ഇറാന്റെ പരമോന്നത നേതാവിന്റെ ഉപദേഷ്ടാവ് ആദ്യം തന്നെ അടുത്തു തന്നെ ഇസ്രായേലിലേക്കൊരു തിരിച്ചടി ഉണ്ടാകും എന്ന് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും ഇക്കാര്യം ഒന്നുകൂടെ വ്യക്തത വരുത്തിയിട്ടുണ്ട്. മനസ്സിലാക്കാൻ കഴിയുന്നത് ഒരു നാവിക യുദ്ധത്തിന് ഇറാൻ കോപ്പുകൂട്ടുന്നു എന്നുള്ളതാണ്. അന്തർവാഹിനികളിൽ നിന്നും ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ച് ഇസ്രായേലിനെ ആക്രമിക്കാനാണ് ഇറാന്റെ പുതിയ പദ്ധതി. ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു തിരിച്ചടി അത് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും. ട്രംപിന്റെ സ്ഥാനാരോഹണ ചടങ്ങിന് മുമ്പ് തന്നെ സ്ഥാനമൊഴിഞ്ഞു പോകുന്ന ബൈഡന് സമ്മാനം എന്ന രീതിയിൽ ഇറാൻ ആ തിരിച്ചടി കൊടുക്കുമെന്ന് ഏറെക്കുറെ വ്യക്തമായി കഴിഞ്ഞു. അതുപോലെ തന്നെ ഗസയിൽ നിന്നും ഇസ്രായേൽ പിന്മാറുന്നില്ല എന്നൊരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഹമാസിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് ഗസ യുദ്ധം അവസാനിപ്പിക്കുന്നത്, ഹമാസ് ഇല്ലാതായതിനു ശേഷമാണ് എന്ന് ബെഞ്ചമിൻ നെതന്യാഹു ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഈ ഒരു തിരിച്ചടി കിട്ടുമ്പോൾ തീർച്ചയായും ബെഞ്ചമിൻ നെതന്യാഹു ഗസയിൽ നിന്നും തനിയെ പോകുമെന്നുള്ള ഒരു പ്രതികരണമാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ ഇസ്രായേലിന്റെ സഖ്യകക്ഷികളായിട്ടുള്ള ബ്രിട്ടനും അമേരിക്കയും, ഇവർ രണ്ടുപേരുമാണ് ഇസ്രായേലിനെ ഇപ്പോൾ നല്ല രീതിയിൽ സഹായിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ബ്രിട്ടനിൽ പുതിയ ഒരു നീക്കം 60ഓളം നിയമനിർമ്മാതാക്കൾ ചേർന്ന് നടത്തിയിരിക്കുന്നു എന്ന വാർത്ത കൂടെ പുറത്തു വരികയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണം, യോവ് ഗാലന്റിനെ അറസ്റ്റ് ചെയ്യണം എന്നതാണ് 7ഓളം രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള 60ഓളം നിയമനിർമ്മാതാക്കൾ ചേർന്ന് ബ്രിട്ടന്റെ വിദേശകാര്യ സെക്രട്ടറിക്ക് ഒരു കത്തയച്ചിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് അറസ്റ്റ് നടപടികൾ നടത്താൻ തയ്യാറാകണം, വിചാരണ നേരിടാൻ ബെഞ്ചമിൻ നെതന്യാഹു തയ്യാറാകണം, അതിനുവേണ്ട ഇടപെടൽ ബ്രിട്ടന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ ഉണ്ടാകണം. ബ്രിട്ടനാണ്, അതായത് ഇസ്രായേലിന്റെ സഖ്യകക്ഷിയാണ്, ഇസ്രായേലിനെ സഹായിക്കുന്ന രാജ്യമാണ്. യൂറോപ്യൻ യൂണിയനും ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അറസ്റ്റ് എത്രയും പെട്ടെന്ന് നടത്തണം എന്നുള്ള ഒരു ആവശ്യവുമായി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മാത്രമല്ല, കൂടുതൽ ഉപരോധം ഇസ്രായേലിനെതിരെ കൊണ്ടുവരണമെന്ന ആവശ്യവും ശക്തമാണ്. ഒരു ഭാഗത്ത് ഇസ്രായേൽ മറ്റുള്ള ആളുകളെ കളിയാക്കും വിധം അവരുടെ കണ്ണിൽ പൊടിയിടുന്നതിനു വേണ്ടി വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തി അവസാനം ചതിയിലൂടെ വീണ്ടും ആക്രമണങ്ങൾ തുടരുന്നു. ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ശക്തമായൊരു തിരിച്ചടി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് ഇപ്പോൾ തന്നെ വ്യക്തമാണ്. അത്തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ വന്നു തുടങ്ങി. അതേസമയം അതിശക്തമായ ഒരു ആക്രമണം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അതൊരു നാവിക ആക്രമണമായിരിക്കും. നാവിക ആക്രമണത്തിന് വേണ്ടിയുള്ള എല്ലാവിധ ഒരുക്കങ്ങളും ഇവിടെ ഇറാൻ പൂർത്തിയാക്കി എന്ന വാർത്ത വരുന്നു. മറ്റൊരു ഭാഗത്ത് ഒപ്പം നിൽക്കുന്ന ബ്രിട്ടനിലെ 7ഓളം പാർട്ടികളിലെ 60ഓളം നിയമനിർമ്മാതാക്കൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അറസ്റ്റിനു വേണ്ടിയുള്ള നടപടികൾ ആരംഭിച്ചു. യൂറോപ്യൻ യൂണിയനും ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു.
ഇസ്രായേൽ വീണ്ടും കടുത്ത പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്നു. അതായത് ഓരോ വാഗ്ദത്ത ലംഘനങ്ങൾ അവർ നടത്തുമ്പോഴും അവരറിയാതെ അവർ കൂടുതൽ കൂടുതൽ കുഴപ്പങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ ചില മഞ്ഞ മാമ ചാനലുകൾ ഇതിനെയൊക്കെ വളച്ചൊടിച്ച് ഹിസ്ബുള്ള കരാർ ലംഘിച്ചു, ഇസ്രായേൽ എല്ലാവരെയും ചവിട്ടിക്കൂട്ടുന്നു എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. യഥാർത്ഥ വാർത്ത, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്ത വാർത്ത ഇത്തരത്തിലുള്ളതാണെന്നിരിക്കെ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ആ യാഥാർത്ഥ്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മാത്രമാണ് ഇത്രയും പറഞ്ഞത്.